ഹാലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലൂയ. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത്, പേര് വെച്ചിട്ടില്ല, മകളുടെ വിവാഹം നടക്കുന്നതിന് വേണ്ടി, ഇളയ മകൾക്ക് പി എസ് സി ടെസ്റ്റ് എഴുതി നല്ലൊരു ജോലി കിട്ടുന്നതിന് വേണ്ടി, മൂത്ത മകൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം ഒരു വീടും ലഭിക്കുന്നതിന് വേണ്ടി, എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നൽകുന്നതിന് വേണ്ടി ആഷ്ന ചോദിച്ചിരിക്കുന്നു. എൻ്റെ മകൻ ഇമ്മാനുവലിനും മാർഗ്രേറ്റും നല്ലൊരു സർക്കാർ ജോലി ലഭിക്കുന്നതിന് വേണ്ടി, കുടുംബത്തിൻ്റെ കടബാധ്യത മാറുന്നതിന് വേണ്ടി, ഇളയ മകൻ ഡിക്സനെ നല്ലൊരു ആത്മീയമായ ജീവിതത്തിൽ വളരുവാനും അവൻ്റെ എല്ലാ ദുശീലങ്ങളും മാറിപ്പോകുന്നതിന് വേണ്ടി, മകനെ ആഗ്രഹിച്ച വിഷയത്തിൽ മാർക്ക് നൽകി അഡ്മിഷൻ കിട്ടിയതിന് ഈശോയ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എംപ്ലോയ്മെൻറ്റിൽ ജോലി ലഭിക്കുന്നതിന് വേണ്ടി, ഗവൺമെൻറ്റിൽ ഒരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നു. ഇവരാരും പേര് വെക്കാതെ വിട്ടിരിക്കണമുണ്ട്, നമുക്ക് പേരില്ല. എന്നാലും ഇവരുടെ എല്ലാവരുടെയും നിയോഗങ്ങളോടൊപ്പം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം അല്ലേ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിനാലും തിരുവചനങ്ങളാണ്. വചനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദോഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഹാലേലൂയ. വചനം പറയുകയാണ്, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. തുടർന്നുള്ള വചനം നമ്മൾ വായിച്ച, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാണെന്ന് എല്ലാവരും അറിയട്ടെ. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ ഒരു വിശ്വാസം കാത്തു പരിപാലിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം, അവൻ്റെ പ്രവർത്തികളിൽ നിന്നാണ് ക്രിസ്തുവിനെ മനസ്സിലാക്കുന്നത്. പറഞ്ഞ ഒരുമിച്ച് പറഞ്ഞ ഹാലേലൂയ. കാരണം അവൻ്റെ പ്രവൃത്തി കാണുമ്പോൾ അറിയാം അവനൊരു ക്രിസ്ത്യാനിയാണ്, അല്ലെങ്കിൽ അവനൊരു വിശ്വാസമുള്ളൊരു മകനാണ്. അപ്പം അതവൻ്റെ പ്രവൃത്തിയിൽ നിന്നാണല്ലോ, നല്ല നിക്ഷേപത്തിൽ നിന്നാണല്ലോ ഇവനിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ബോധ്യമാണ് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അപ്പോൾ ഈശോ പറഞ്ഞത്, നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ശത്രുക്കളെയൊക്കെ ദോഷിക്കണം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാനാണ് അല്ലേ? ഈശോ ഈ ഒരു വചനം കൊണ്ട് നമ്മളോട് ഉദ്ദേശിക്കണം അല്ലെ, നമ്മളോട് പറയാൻ ആഗ്രഹിക്കണം എന്താണ്? എല്ലാവരും സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളാണ്. അപ്പോൾ എല്ലാവരും സ്നേഹത്തിൽ ജീവിക്കണം, സന്തോഷത്തിൽ ജീവിക്കണം, എല്ലാവരും പരസ്പര ഐക്യത്തിൽ വളരണം. ഈ ഒരു കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരും ഒരു നിമിഷം ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ നിമിഷങ്ങളിൽ ഈ ടോക്ക് കാണുന്നവർ, ഇത് പ്രാർത്ഥിക്കുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന എല്ലാവരും ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതിസന്ധികളും മാറട്ടെ, എല്ലാ പ്രയാസങ്ങളും മാറട്ടെ, എല്ലാ കഷ്ടതകളും മാറട്ടെ. ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമോ ഏതെങ്കിലും തരത്തിലുള്ള ശത്രുത മനോഭാവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം ഈ ടോക്കിൻ്റെ, ഈ വചനത്തിൻ്റെ ശക്തിയാൽ എല്ലാവരും അനുഗ്രഹിക്കപ്പെടാനും അവരുടെ വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം എല്ലാം മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.